അപ്പം ആ ഒരു ഫീൽഡിലും ധാരാളം തെറ്റിദ്ധാരണകൾ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ടല്ലോ. ഫോർ ഇൻസ്റ്റൻസ് ഇപ്പോൾ വാട്ടർ ബർത്ത് അല്ലെങ്കിൽ നാച്ചുറൽ ബർത്തിങ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ധാരാളം പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ആ, നമ്മളിപ്പോൾ ഹോസ്പിറ്റൽസിൽ പോയിട്ട് എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്, പണ്ടൊരു പ്രശ്നമില്ലാത്ത ആളുകൾ വീട്ടിലൊക്കെ ചെയ്തുകൊണ്ടിരുന്നല്ലേ, അതിനെ എന്തുകൊണ്ട് നമുക്ക് നോർമലൈസ് ചെയ്തുകൂടാ എന്നുള്ളൊരു കോൺസെപ്റ്റിലേക്ക് it's like we are going back. അപ്പോൾ അത് എത്രത്തോളം നമ്മുടെ ഒരു ആ, ചിന്താഗതിക്ക് ഉതകുന്നതാണ്?
അപ്പോൾ ഈ വാട്ടർ വാട്ടർ ബർത്ത് അല്ലേ ചോദിച്ചത്?
അതെ.
Water birth actually study well studied അല്ല. ഈവൻ പിന്നെ ആർ സി ഒ ജി എന്ന് പറഞ്ഞാൽ യു കെയിലെ ഗ്രൂപ്പ് ഡോക്ടേഴ്സിന്റെ അസോസിയേഷനാണ്. അവരുടെ സൈറ്റിൽ പോലും വാട്ടർ ബർത്തിന് അവർ ചില മാനദണ്ഡങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായി? ചെയ്യരുതെന്നല്ല, അത് ചെയ്യുന്നുണ്ടെങ്കിലും ഇന്ന ഇന്ന മാനദണ്ഡം വേണമെന്നുള്ളത് അവരുടെ സൈറ്റിൽ പോലും ഉണ്ട്. അപ്പം അത് ഒന്ന് വെൽ സ്റ്റഡീഡ് അല്ല. അപ്പം നമുക്ക് ഒരു കാര്യം മോശമാണെന്ന് പറയണമെങ്കിൽ എവിഡൻസ് വേണം. അപ്പം ആക്ച്വലി അത് നമ്മൾ ഒരു കാര്യം സ്വീകരിക്കണമെങ്കിൽ എവിഡൻസ് ഉള്ള കാര്യങ്ങൾ സ്വീകരിക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ ഇപ്പോഴത്തെ ഒരു ഡെലിവറി എന്ന് പറഞ്ഞാൽ ഒരു നാച്ചുറലി നടക്കുന്ന, മുമ്പ് കാലത്തെ ഡെലിവറി ഇപ്പോൾ പിന്നെ മുമ്പ് കാലത്ത് ഡെലിവറി നടന്നവർക്ക് അന്നത്തെ ആ ഡെലിവറി കോംപ്ലിക്കേഷൻസ് കുട്ടിക്ക് ഉണ്ടാവുന്നത്, ഗർഭിണിക്ക് ഉണ്ടാവുന്ന കോംപ്ലിക്കേഷൻസ് ഒക്കെ പിന്നെ ഇന്ന് തീരെ നടക്കുന്നില്ല എന്നല്ല, വലിയൊരു അളവിൽ ഇല്ല. മുമ്പൊരു നൂറ് ഡെലിവറിയിൽ പത്തെണ്ണത്തിൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടെങ്കിൽ ഇന്നൊരു ആയിരം രണ്ടായിരം നടക്കുമ്പോൾ ഒന്നോ രണ്ടോ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവുന്നത്. അത്രയും നമുക്കത് കുറക്കാൻ പറ്റും. മനസ്സിലായി? അപ്പൊ നമ്മൾ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്ത ചില തത്വങ്ങളുണ്ട്. എവിഡൻസ് ബേസ്ഡ് എന്ന് പറയാൻ പറ്റില്ല എല്ലാത്തിനും. നമുക്ക് എല്ലാ ഹൺഡ്രഡ് പെർസെന്റും ഇത് കുറേയൊക്കെ നമ്മൾ പ്രാക്ടീസാണ്. ചില കാര്യങ്ങൾ ഒന്നും നമുക്ക് ചില പ്രാക്ടീസസ് നമുക്ക് എവിഡൻസ് ബേസ്ഡ് അല്ല, ചിലതാവില്ല. ഇപ്പോൾ ഒരു സർജറി സർജറി ചെയ്യാണ്ടും ചെയ്തിട്ടും അങ്ങനെയൊക്കെ പറ്റില്ല, വെൽ എവിഡൻസ്ഡ് ആയിരിക്കില്ല. നമ്മൾ പിന്നെ നമ്മൾ എൻഡ് പോയിന്റ്സ് ഡിഫറെന്റ് ആയിരിക്കും. ഇപ്പോൾ ഇപ്പോഴത്തെ നമ്മൾ എൻഡ് പോയിന്റ് ആയിരിക്കില്ല നമ്മളൊരു അമ്പത് കൊല്ലം മുമ്പ് നമ്മൾ എടുക്കുന്ന എൻഡ് പോയിന്റ്. അന്ന് ഡെത്ത് പ്രിവെന്റ് ചെയ്യാൻ മാത്രമായിരിക്കും എൻഡ് പോയിന്റ് ചിലപ്പോൾ. ഇന്ന് നമ്മൾ അതിന്റെ എൻഡ് പോയിന്റ് നോക്കുന്നത് ഹെൽത്തി മദർ ഹെൽത്തി ബേബി, ഒരു അഞ്ച് കൊല്ലം കഴിഞ്ഞിട്ടുള്ള ബേബിന്റെ കണ്ടീഷൻ ഒരു ഡിഫക്റ്റ് ഉണ്ടാവാൻ പാടില്ല, അങ്ങനെയൊക്കെയില്ല. അപ്പോൾ എൻഡ് പോയിന്റ് വെച്ചിട്ടായിരിക്കും. അപ്പോൾ എൻഡ് പോയിന്റ്സ് മാറും, നമ്മളെ ഹെൽത്ത് കണ്ടീഷൻസ് മാറുമ്പോൾ എൻഡ് പോയിന്റ്സ് ഒക്കെ മാറും. അപ്പോൾ അതൊക്കെ കൊണ്ട് നമുക്ക് ഹൺഡ്രഡ് പെർസെന്റ് എവിഡൻസ് ബേസ്ഡ് എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഇന്ന് നമ്മൾ നമ്മൾ ഒരു ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് ഉണ്ടാക്കിക്കൊണ്ടുവന്ന ഇത് നമ്മൾ ഒരു റീപ്ലേസ് ചെയ്യുമ്പോൾ, വാട്ടർ ബർത്ത് എന്ന് പറയുന്ന ഒരു കാര്യം ഒക്കെ ആയിട്ട് റീപ്ലേസ് ചെയ്യുമ്പോൾ പിന്നെ അതിന് നമുക്ക് എവിഡൻസ് വേണം. നമ്മൾ കാൾസാഗന്റെ ഒരു കോട്ടില്ലേ, extraordinary claims require extraordinary evidence എന്നുള്ളത്. അപ്പൊ അത് ഒന്നും ഇല്ലാതെ വാട്ടർ ബർത്ത് സേഫ് അല്ല, അതിൽ കോംപ്ലിക്കേഷൻസ് പ്രോബ്ലംസ് ഉണ്ടാവുന്നുണ്ട്.
പലപ്പോഴും മോഡേൺ മെഡിസിൻ പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടേഴ്സ് തന്നെ ഇതിനെയൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നതായിട്ടും കാണാറുണ്ട്. അതൊരു വലിയ തെറ്റിദ്ധാരണയല്ലേ സമൂഹത്തിൽ പടർത്തുന്നത്?
നേരത്തെ എവിഡൻസ് ബേസ്ഡ് പറഞ്ഞത് പല പല ഡോക്ടേഴ്സ്, വലിയൊരു ശതമാനം ഡോക്ടേഴ്സ് വിചാരിക്കുന്നത് എവിഡൻസ് ബേസ്ഡ് എന്ന് പറഞ്ഞാൽ ലാബ് ടെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? അപ്പം ഡോക്ടേഴ്സിന്റെ ഡോക്ടേഴ്സിന്റെ ഇടയിൽ തെറ്റായ തെറ്റിദ്ധാരണകളും പിന്നെ അതൊന്നും ഇല്ലാന്നല്ല, വലിയ പബ്ലിക്കിന്റെ ഇടയിലുള്ള പോലെ തന്നെ തെറ്റിദ്ധാരണകളും തെറ്റായ വിശ്വാസങ്ങളും തെറ്റായ പ്രാക്ടീസസും ഡോക്ടേഴ്സിന്റെ ഇടയിലുണ്ട്. ആക്ച്വൽ സയന്റിഫിക് ഔട്ട്ലുക്ക് പിന്നെ ഡോക്ടേഴ്സിലും ഇമ്പാർട്ട് ഇമ്പാർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്.
ഉം. ആ അതിനോട് കൂടി ചേർത്ത് ചോദിക്കാനുള്ള മറ്റൊരു കാര്യം, ഇപ്പം ഈ അടുത്തിടയ്ക്ക് ഒരു ഇന്റർവ്യൂവിൽ ഒരു ഗൈനക്കോളജിസ്റ്റോട് സംസാരിക്കാനിടയായി. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞൊരു കാര്യമാണ്, ആം, അതായത് ഡെലിവറി കഴിഞ്ഞതിന് ശേഷം പോസ്റ്റ്പാർട്ടം സ്ട്രെസ്സും ഡിപ്രഷനും ഒക്കെ കുറയ്ക്കാനായിട്ട് ഈ പറയുന്ന ആയുർവേദ ട്രീറ്റ്മെന്റ്സ് ഒരുപാട് ഹെൽപ്പ് ചെയ്യും, പ്രസവ രക്ഷയൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും എന്നുള്ളത്. ശരിക്കും ഈ പ്രസവ രക്ഷ ആവശ്യമുണ്ടോ? ആ, എന്തൊക്കെയാണ് അതുകൊണ്ടുണ്ടാകുന്ന ദൂഷ്യഫലങ്ങൾ?
പിന്നെ ഏഹ് ഒരു പ്രസവം കഴിഞ്ഞാൽ ഒരു സ്ത്രീ രോഗിയല്ല. പ്രസവം കഴിഞ്ഞാൽ അന്ന് തന്നെ സ്ത്രീക്കെല്ലാം ചെയ്യാം. അടുത്ത ദിവസം ഓൾമോസ്റ്റ് അവർക്ക് നോർമലായിട്ട് ഫംഗ്ഷൻ ചെയ്യാം. ഒരു പ്രൊലോങ്ഡ് ആയിട്ടുള്ള റെസ്റ്റോ പിന്നെ എന്തെങ്കിലും ഒരു രോഗിയെ പോലെ ഒരു ട്രീറ്റ് ചെയ്യേണ്ട ആവശ്യം ഒരു സ്ത്രീക്കില്ല. ഏ, അത് പിന്നെ ട്രീറ്റ്മെന്റ് മാത്രമല്ല, ഈ സ്ത്രീയെ പല വിധത്തിൽ അവർ ആളുകൾ ഉപദ്രവിക്കുന്നുണ്ട്. പ്രസവിച്ച സ്ത്രീയെ ഒന്ന് ഭക്ഷണം ഏ, കുറേ രണ്ടു പേർക്ക് കഴിക്കണം അങ്ങനെയൊക്കെയുള്ള ഇതാണ്. അപ്പോൾ അവർ അവരെ വിശപ്പിനനുസരിച്ച് കഴിക്കാൻ വിടുക. ഏ അപ്പോൾ സാധാരണ നമ്മ- ഒരു പ്രഗ്നൻസി സമയത്ത് സ്ത്രീ തടി കൂടും. ആ തടി ഡെലിവറി കഴിഞ്ഞ ഒരു ആറ് മാസം കൊണ്ട് കുറയേണ്ടതാണ്. അത് കുറയാൻ പറ്റില്ല. സ്ത്രീ കുറച്ച് ത- മെലിഞ്ഞാൽ ഇവര് ഏഹ് വീണ്ടും പറയും, എന്താ ഇങ്ങനെ മെലിയുന്നത്, കഴിക്കുന്നില്ല, പാല് കിട്ടില്ല, കുട്ടിക്ക് വിഷമം എന്നൊക്കെ പറഞ്ഞ് കുറേ തീറ്റിക്കും, പിന്നെയും പിന്നെയും തടി കൂട്ടും. അത് തെറ്റാണ്. പിന്നെ അങ്ങനെയുള്ള പല പ്രാക്ടീസസ്, റെസ്റ്റ് കൊടുക്കുക. റെസ്റ്റ് കൊടുത്തിട്ടില്ലെങ്കിൽ ആക്ച്വലി നമ്മൾ റെസ്റ്റ് എടുക്കുമ്പോഴാണ് നമ്മൾ ബോഡി വീക്ക് ആവുന്നത്. നമ്മൾ ബോഡി സ്ട്രോങ് ആവുന്നത് നമ്മൾ വ്യായാമവും എക്സസൈസും ചെയ്യുമ്പോഴാണ്, നമ്മൾ ബോഡി ഫംഗ്ഷൻ ചെയ്യുമ്പോഴാണ്, റെസ്റ്റ് എടുക്കുമ്പോഴല്ല. നമ്മൾ എവറസ്റ്റ് കയറി വന്ന ഒരാൾ പിന്നെ റെസ്റ്റിലാണെന്ന് കേട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ മാരത്തോൺ ഓടിയ ആൾ റെസ്റ്റിലാണെന്ന് കേട്ടിട്ടുണ്ടോ? മനസ്സിലായില്ലേ? അതുപോലെ പ്രസവം നടന്ന പ്രസവിച്ചാക്കും റെസ്റ്റ് വേണ്ട. അപ്പൊ ഇങ്ങനെയുള്ള പല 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 പ്രാക്ടീസുകൾ സ്ത്രീയെ സ്ത്രീയുടെ പാട്ടിന് വിടുക, മനസ്സിലായില്ല? അവരെ ചികിത്സിച്ചിട്ട് ഉപദ്രവിക്കാതിരിക്കുക. അത് ഏത് ട്രീറ്റ്മെന്റ് ആണ്, അവർക്കൊരു ട്രീറ്റ്മെന്റും വേണ്ട, അവർക്ക് നോർമലി ഫംഗ്ഷൻ ചെയ്യാം, നോർമലി ഭക്ഷണം കഴിക്കാം. പിന്നെ ഈ ആയുർവേദ സ്ത്രീ ഭ- കഴിക്കുന്നതൊക്കെ പിന്നെ കുട്ടീനെയും ബാധിക്കുന്നതാണ് മുലപ്പാലിലൂടെ. അപ്പോൾ എവിഡൻസ് ഇല്ലാത്തതുകൊണ്ട് എനിക്കത് എന്താണ് അതിന്റെ പ്രോബ്ലം, അതിന് എവിഡൻസ് ഇല്ല. അത് സേഫ് ആണോ സേഫ് അല്ലയോ രണ്ട് വിധത്തിലും എവിഡൻസ് ഇല്ല. അപ്പോഴേ നമ്മൾ എവിഡൻസ് ഇല്ലാത്തത് കഴിക്കാതിരിക്കുന്നതാണ് സേഫ്. അപ്പം ഞാൻ പറയാതെ പിന്നെ നോർമൽ ഫുഡ് കഴിക്കുക, പിന്നെ എന്തെങ്കിലും ഫ്രൂട്ട്സ് ഒക്കെ നന്നായി കഴിക്കുക. അതും ആളുകൾക്ക് പേടിയാണ്, പിന്നെ വിഷമാണെന്നൊക്കെ പറഞ്ഞ് ഫ്രൂട്ട്സ് കഴിക്കില്ല. ഫ്രൂട്ട്സ് നന്നായി കഴിക്കുക. പിന്നെ.
ഈ പറയുന്ന ഈ വേദ ഗുളി എന്നൊക്കെ.